Mammukka എപ്പോഴും unnimukundanന്റെ ഫിലിം കരിയറിലൊരു അദൃശ്യ ശക്തിയായിട്ട് അവിടെ ഉണ്ട്.
എനിക്ക് വളരെ പോസിറ്റീവായിട്ട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തത് മമ്മൂക്കയാണെന്ന് പറയാം. എന്ന് വെച്ചാൽ ആദ്യം തന്നെ സെറ്റിൽ വന്നിട്ട് it was very supportive. എനിക്കൊന്നും അറിയില്ല എന്ന് പുള്ളിക്ക് മനസ്സിലായി ഫസ്റ്റിൽ തന്നെ, ഒന്നും അറിയില്ല, അതുകൊണ്ട്
റോയ് പെർഫെക്റ്റ് റോയ് എന്ന് മനസ്സിലായി.
<laughs> ഒന്നും അറിയില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് നമ്മളോട് സംസാരിക്കുകയും എനിക്ക് ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എപ്പോഴും ഉണ്ട്. അപ്പോൾ ഒന്നുമില്ലാത്ത എന്നോട് ഇത്രയും മര്യാദയും ഇത്രയും ഇഷ്ടത്തോട് മമ്മൂക്ക സംസാരിച്ച് തന്നെ എൻ്റെ സിനിമയിലേക്കുള്ള എൻ്റെ it's an entry vice ഭയങ്കര പോസിറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തു എനിക്ക്. തുടർച്ചയായി മമ്മൂക്ക നല്ല സിനിമകൾ ചെയ്യുമ്പോൾ എനിക്ക് നല്ല വേഷങ്ങളും, ഈവൻ ഫയർമാൻ എന്ന സിനിമയിൽ മമ്മൂക്കയുടെ ഇൻട്രൊഡക്ഷനാണ് മമ്മൂക്ക എനിക്ക് തന്നത്. അത് പുള്ളി പുറത്തൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ പേഴ്സണലി അങ്ങനെയൊന്നും ഇല്ലെങ്കിലും പക്ഷെ പലപ്പോഴും പല ആൾക്കാരും
മമ്മൂക്കയുടെ എല്ലാ സിനിമകളിലും ചെറിയ എന്തെങ്കിലും വേണമെങ്കിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് പോലും ഉണ്ണിക്കുണ്ട്,
എനിക്കങ്ങനെ വിളിച്ചാൽ ഞാൻ പോകാറുണ്ട്.
പോകാറുണ്ട്. അതൊക്കെ നോക്കളെ, മമ്മൂക്കയുടെ സ്നേഹവാത്സല്യം എപ്പോഴും ഉണ്ണിയുടെ ജീവിതത്തിൽ ഉണ്ട്.
എൻ്റെ ഭയങ്കര കോൺഫിഡൻസ് കൂട്ടിയിട്ടേ ഉള്ളൂ മമ്മൂക്ക എന്ന വ്യക്തി. ലൈക്ക് എന്നെ ഭയങ്കരമായിട്ട് പോസിറ്റീവ്ലി ഇൻഫ്ലുവൻസ്. എനിക്കെപ്പോഴും അങ്ങനെ ആയാൽ കൊള്ളാമെന്നുണ്ട്. ലൈക്ക് നമുക്ക് ഐഡലൈസ് അല്ലേ, നമുക്കൊരാൾ വേണം ടു ചേസ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ സിനിമയിൽ ഡെഫിനറ്റ്ലി എൻ്റെ കരിയർ നോക്കുകയാണെങ്കിൽ ഞാനൊരു സഹനടനായിട്ട് വന്നു. ഈവൻ ഏറ്റവും ലാസ്റ്റ് മമ്മൂക്കയുടെ കൂടെ ഒരു വില്ലനായിട്ട് മാസ്റ്റർ പീസിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റുക എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ തിരിച്ചടിക്കുന്ന സീക്വൻസൊക്കെ ബട്ട് it was very എൻ്റെ ഒരു ആ സിനിമയിൽ കാണുന്നില്ല, പക്ഷെ ഞാനിങ്ങനെ ചാടിയിട്ട് ഒരു കിക്ക് അടിക്കുമ്പോൾ മമ്മൂക്ക ബെൻഡ് ചെയ്തു, പക്ഷെ ഞാൻ നന്നായിട്ട് ചവിട്ടി കൊണ്ടു.
ആ കൊണ്ടു ആ
ഞാനപ്പോഴത്തേക്കും ആ ഷോട്ടിൻ്റെ അവസാനം ഞാൻ കാലൊക്കെ മടങ്ങി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ഒന്നും പറയരുത്. ഈ വാസ് ഒന്നുമില്ലടാ വന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അറിഞ്ഞത് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് മമ്മൂക്ക ഷർട്ട് ഊരിയപ്പോൾ അവിടെ ഒരു ലൈക്ക് എൻ്റെ കാല് കിക്ക് കിട്ടിയപ്പോൾ ചുവന്ന പാടുണ്ടായിരുന്നു, സ്പ്രേ അടിച്ചു, പെയിൻഫുൾ ആയിരുന്നു മമ്മൂക്കയ്ക്ക്.
ചുവന്ന പാടുണ്ടാവും. ആ ആ
പക്ഷെ എല്ലാവരോടും പറഞ്ഞു അത് ഉണ്ണിയോട് പറയരുത്, അവൻ ഭയങ്കര കോൺഷ്യസ് ആവും, അല്ലെങ്കിൽ ലൈക്ക് മമ്മൂക്കയെ മുന്നിൽ നമുക്ക് അങ്ങനെയൊന്നും പറ്റുന്നില്ല.
അത് ഇത് വല്ല ഫാൻസ് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഉണ്ണിനെ അവർ വറുത്ത് കളയും. ആ മമ്മൂക്ക ഫാൻസ് അറിഞ്ഞാൽ.
നമുക്ക് ഭയങ്കര സ്ട്രോങ് ആണ് പുള്ളി.
ആ
Because എൻ്റെ പോലീസ് ഷൂസ് ആയിരുന്നു, you can imagine.
ആ
നന്നായിട്ട് തന്നെ ഇടി കിട്ടി. അപ്പം പുള്ളി റിയാക്ട് ചെയ്ത് വന്നപ്പോൾ പുള്ളി പറഞ്ഞില്ല ഒന്നുമില്ലടാ എന്ന് പറഞ്ഞു. പിന്നീടാണ് എല്ലാവരും പറഞ്ഞ്
ഉണ്ണി ചാടി അടിക്കുന്ന ചവിട്ടുന്ന സമയത്ത് മൂപ്പർ കുനിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പുള്ളി കുനിഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഞാൻ അത് മാറി നന്നായിട്ട് കിട്ടി മമ്മൂക്കയ്ക്ക്, അല്ല ബൈ മിസ്റ്റേക്ക്.
പക്ഷെ പൊസിഷൻ അല്പം മാറിപ്പോയി. നന്നായിട്ട് കൊടുത്തു പറഞ്ഞു.
പക്ഷേ പുള്ളി ഒന്നും റിയാക്ട് ചെയ്തില്ല. പിന്നീട് എല്ലാവരോടും പറയുകയും ചെയ്തു അത് ഉണ്ണിയുടെ അടുത്ത് മെൻഷൻ ചെയ്യരുത്, ഹീൽ ബി ഭയങ്കര വിഷമമായി പോകും, അതുപോലെ തന്നെ ഡിസ്റ്റർബ് ആവും വർക്കൊക്കെ. പക്ഷേ അങ്ങനെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ.
അത്രത്തോളം ഒരുപക്ഷെ മമ്മൂക്ക എന്ന നടൻ ഉണ്ണിയോട് സഹകരിക്കുന്നുണ്ട്.
യാ.